നീ അവളെ ലൈംഗികമായി ഉപയോഗിക്കുന്നു എന്ന് അവൾ പറഞ്ഞതിന്റെ പേരിൽ ഞാൻ കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ള വ്യക്തിയാണ്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഒരു അമ്മയെയും കുഞ്ഞിനെയും കുറേയധികം ആൾക്കാർ ചേർന്ന് എത്ര ദ്രോഹിക്കാമോ അത്രയും ദ്രോഹിച്ച് അവരുടെ ജീവിതം ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ ഈ പറയുന്നവരെ കുറച്ചെങ്കിലും ആൾക്കാർക്ക് അറിയാവുന്നതായിരിക്കും. അവരുടെ പേര് തനൂജ എന്നാണ്. അവർക്കൊരു മോളും ഉണ്ട് കേട്ടോ, ദേവൂട്ടി എന്നാണ് അതിന്റെ പേര്. അതിന് ഏകദേശം ഒരു 10 വയസ്സുണ്ടാവും. അപ്പോൾ അവരെ എത്രത്തോളം ദ്രോഹിക്കാവോ കുറച്ചധികം ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ ഒരു ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു ഭർത്താവ് ഉണ്ടായിരുന്നു. ഭർത്താവ് ഇവരെയും ഈ കുഞ്ഞിനെയും ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തിയുടെ പുറകെ പോയി. അതും ഒന്ന് കെട്ടി രണ്ട് മക്കളുള്ള ഒരുത്തിയായിട്ട് പോയി. ഈ അമ്മേനെയും കുഞ്ഞിനെ അവൻ ഉപേക്ഷിച്ചു. ആ കലാകാരനെ നിങ്ങൾക്കറിയാം, ഒരു കലാകാരനാണ് ജിനു എന്ന് പറയുന്ന ഒരു കലാകാരനാണ്. ഒരു കോമഡി താരമൊക്കെയാണ്. നമ്മുടെ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ആ പരിപാടിയിലൊക്കെ എന്തൊക്കെയോ ഇയാൾ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇയാള് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് ഈ കുഞ്ഞിനെയും കുഞ്ഞിനെ ഉപേക്ഷിച്ച് ആ ഭാര്യേനെ ഉപേക്ഷിച്ചിട്ട് വേറൊരുത്തിയുടെ കൂടെ പോയി. അവളാണെ ഒന്ന് കെട്ടി രണ്ട് മക്കളും ഉള്ള ഒരുത്തീനെ കൂടെ പോയി. അപ്പൊ എനിക്ക് തോന്നുന്നു 5 വർഷം കണ്ട ഒരുമിച്ച് ജീവിക്കുന്ന അതിലൊരു കുഞ്ഞുമുണ്ട്. അയാൾ എങ്ങനെയെങ്കിലും ജീവിക്കട്ടെ. പക്ഷെ ഈ കുഞ്ഞും അമ്മയും ഇവര് സത്യം പറഞ്ഞാൽ സ്വന്തമായിട്ടൊരു കിടപ്പാടം പോലും ഇല്ല. തനൂജ എന്ന് പറയുന്ന അവരൊരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. ആ ചാനലില് കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് അവർക്ക് അതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നത് കൊണ്ടാണ് ആ കുഞ്ഞിനെ വളർത്തുന്നതും പഠിപ്പിക്കുന്നതും അവരുടെ കാര്യങ്ങളെല്ലാം നടക്കുന്ന ആ ഒരു യൂട്യൂബ് വരുമാനമാണ്. അപ്പോൾ അതുപോലെ തന്നെ അവരെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ആ അമ്മയും കുഞ്ഞിനെ ഇഷ്ടപ്പെടുകയും അവരെ സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ ഈ അമ്മയും കുഞ്ഞും ഈ ഒരു രീതിയിൽ ജീവിക്കുന്ന കണ്ട് സഹികെട്ട് കുറച്ചധികം സ്ത്രീകളുണ്ട്. ആ ഒരു അമ്മയും കുഞ്ഞിനെയും തനൂജയെ പറയുന്നത് പോരാഞ്ഞിട്ട് ആ കുഞ്ഞ് 10 വയസ്സ് മാത്രം, 10ഓ 11ഓ വയസ്സുള്ള ആ ഒരു കുഞ്ഞ്, ആ കുഞ്ഞിന് എന്തോരം വൃത്തികേടുകളാണ് പറയുന്നതെന്നറിയാവോ? എന്തോരം വൃത്തികേടുകൾ. ഇതിനു മുന്നേയും ഞാൻ തനൂജയ്ക്ക് സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കൊക്കെ എന്തോരം തെറികളാ കേൾക്കേണ്ടി വന്നതെന്നറിയാവോ? കുറച്ചധികം ആൾക്കാരുണ്ട് ഈ അമ്മയും തനൂജയും കുഞ്ഞിനെയും മനഃപൂർവ്വം ദ്രോഹിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. അവരുടെ പേര് ഞാൻ പറയാം. ഒന്ന് ഷെബീന VP, പിന്നെ ഏതോ ഒരു സമീറ, പിന്നെ ഏതോ ഒരു മുംതാസ്, പിന്നെ ഒരു സനു. ഇങ്ങനെ കുറച്ചധികം ആൾക്കാരുണ്ട് ഈ ഒരു കുഞ്ഞിനെയും അമ്മയെയും എങ്ങനെയെങ്കിലും ഈ ഭൂലോകത്ത് നിന്ന് ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ വൃത്തികേടുകളാണ് ആ ഒരു തള്ളേനെയും ആ കുഞ്ഞിനെയും പറയുന്നത്. അവർ സഹിക്കാവുന്നതിന്റെ അപ്പുറം സഹിച്ച് തനൂജയെ പറയുന്നത് പോരാഞ്ഞിട്ട് ഈ പറയുന്ന കുഞ്ഞിനെ എന്ത് പ്രായമായിരിക്കുന്നു, എട്ടും പൊട്ടും തിരിയാത്ത ആ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെ അതിനെക്കുറിച്ച് പറയുന്ന വൃത്തികേടുകളും അപരാധങ്ങളും പറഞ്ഞ് പറഞ്ഞ് അവസാനം അവര് സഹ്യ കെട്ട് ഒരുപാട് കേസുകളും കാര്യങ്ങളൊക്കെ ഇങ്ങനെയുള്ളവർക്കെതിരായിട്ട് കൊടുത്തിട്ടൊന്നും വലിയ അവർക്ക് അതിൽ നിന്ന് വലിയൊരു നീതിയോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നില്ല. ഈ ഉള്ള ഒരു ഭർത്താവാണെങ്കിലോ അയാളാണെങ്കിൽ ഇവർക്ക് ആ കുഞ്ഞിന് ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഒരു പൈസയോ കാര്യങ്ങളോ ഒന്നും കൊടുക്കാത്ത ഒരു നാണം കെട്ട ഒരു തന്ത.
അയാൾ എന്നിട്ട് ഇപ്പൊ ഉള്ളൊരു ഭാര്യയുടെയും കുഞ്ഞിന്റെയും ആ ഭാര്യയുടെ ആദ്യത്തെ ഇതിലുള്ള രണ്ട് കുഞ്ഞുങ്ങളുടെയും കാര്യങ്ങളൊക്കെ അയാൾ നോക്കുന്നുണ്ട്. പക്ഷെ അയാളുടെ രക്തത്തിൽ പറഞ്ഞ ദേവു എന്ന് പറയുന്ന ആ കുഞ്ഞിന് ഒരു മിഠായി കഷ്ണം പോലും മേടിച്ചു കൊടുക്കാത്തൊരു ചെറ്റ മനുഷ്യൻ. അപ്പൊ ഇവരുടെ ഡിവോഴ്സ് ഒന്നും ഇതുവരെ കഴിഞ്ഞിട്ട്, അതായത് ഡിവോഴ്സ് ആയിട്ടില്ല ഇവര്. ലീഗലി ഇപ്പോഴും ഈ പറയുന്ന ജിനു എന്ന് പറയുന്ന ആളുടെ ഭാര്യ എന്ന് പറയുന്നത് തനു തന്നെയാണ്, തനൂജ തന്നെയാണ്. പക്ഷെ ഇപ്പോഴും അവരുടെ ഡിവോഴ്സും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അത് കേസും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇയാള് ആ കുഞ്ഞിന് പോലും, അയാളൊരു നല്ലൊരു തന്തയാണെങ്കിൽ അയാൾക്ക് ഒരു ജീവിതം ഇപ്പോൾ ഉണ്ട്, അയാൾ അതായിട്ട് മുന്നോട്ട് പോട്ടെ. ആ കുഞ്ഞിന് എല്ലാ മാസവും ഒരു ചെറിയൊരു തുകയാണെങ്കിൽ പോലും ആ കുഞ്ഞിന്റെ പഠിത്ത കാര്യത്തിനോ അല്ലെ ചെലവിനോ കൊടുക്കാനുള്ള സാമാന്യ ബോധമോ വിവരമോ ഒന്നും ഇല്ലാത്ത ഒരുത്തനാണ് കോമഡി കാണിച്ച് മറ്റുള്ളവരെ ചിരിപ്പിക്കാൻ നടക്കുന്നത്. ഇയാൾ ഈ ശാപമൊക്കെ എവിടെ കൊണ്ട് തീർക്കും? തനൂജയുടെ പോട്ടെ, ആ കുഞ്ഞിന് എന്തോരം വിഷമം ഉണ്ടാവും അല്ലേ? ആ കുഞ്ഞിന്റെ ഉണ്ടല്ലോ മുഖം കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ചങ്ക് പൊട്ടിപ്പോവും. ആ കുഞ്ഞിന് തനൂജ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, മാസം തികയാതെ പ്രസവിച്ചത് കൊണ്ട് തന്നെ എന്തൊക്കെയോ ചെറിയൊരു എന്തൊക്കെയോ അവൾക്ക്, പക്ഷെ അവൾക്ക് ഒരു പ്രശ്നവും ഇല്ല. അവൾ സംസാരിക്കുന്നതിൽ ഒരു കുറച്ചൊരു നമുക്ക് ചിലപ്പോ ഒരു ഇച്ചിരി തിരിയാതെയൊക്കെ വരും. അങ്ങനെ എന്തോ ഒരു ചെറിയൊരു ഇതുള്ള ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിനോടൊക്കെ ഈ ഒരു രീതിയിൽ ആ കുഞ്ഞിനെ കുറിച്ചൊക്കെ വൃത്തികേട് പറയാൻ കുറേ നാണം കെട്ടവളുമാർ ഇറങ്ങിയിരിക്കുകയാണ്. എന്തിനാണ് ആ അമ്മയും കുഞ്ഞിനെ ഇതുപോലെ ദ്രോഹിക്കുന്നത്? അവസാനം ഇപ്പൊ അവരൊരു പ്രസ് മീറ്റിൽ അവര് ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്തേക്ക് വന്നിരുന്നു. അതുപോലെ ഒന്ന് രണ്ട് ഒരു ചാനലിലൊക്കെ അവരുടെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മളെ കൊണ്ടൊക്കെ ഈ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ കഴിയുള്ളൂ. എന്തോരാന്നും പറഞ്ഞ ആ ഒരു തള്ളയും കുഞ്ഞും കേൾക്കാവുന്ന അപരാധങ്ങൾ മൊത്തം കേട്ടു കയറി കിടക്കാൻ സ്വന്തമായിട്ട് ഒരു വീട് പോലും ഇല്ല. ആകെ അവരുടെ വരുമാനം എന്ന് പറയുന്നത് യൂട്യൂബാണ്. അതിലെന്തെങ്കിലും വീഡിയോസോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ആ കുഞ്ഞിനെ തനൂജ നോക്കുന്നത്. ഇപ്പൊ ഇവർക്കെതിരായിട്ട് സംസാരിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്. അതിലേതൊരു സെമീറ പറഞ്ഞതാണ് ഈ കുഞ്ഞിനെ, അതായത് സ്വന്തം പെറ്റ അമ്മ ആ കുഞ്ഞിനെ ലൈംഗികമായി ഉപയോഗിച്ചു എന്ന്. എങ്ങനെ പറയാൻ തോന്നുന്നു? എങ്ങനെ? നമുക്കറിയാവൂ, അവരുടെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്, ലൈവുകളൊക്കെ കാണാറുണ്ട്. തനു സത്യം പറഞ്ഞാൽ തനുജ ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടാണ് അവർ ജീവിക്കുന്നത്. ആ കുഞ്ഞിനെ സ്വന്തം അമ്മ തന്നെ കുഞ്ഞിനെ ലൈംഗികമായി ഉപയോഗിച്ചു എന്നാണ് ചില നാണം കെട്ടവളുമാര് പറയുന്നത്. എങ്ങനെ അവരിത് കേട്ട് സഹിക്കും? ഒന്ന് ആലോചിച്ച് നോക്കണം. സത്യം പറഞ്ഞാൽ കഷ്ടമാണ് ആ അമ്മയുടെയും കുഞ്ഞിന്റെയും കാര്യം. ഉള്ള ഒരുത്തനാണെങ്കിൽ, തന്തയാന്നും പറഞ്ഞ ഒരുത്തനാണെങ്കിൽ അവൻ മീശയും വെച്ച് നടക്കുന്നുണ്ട്. അവന് ലേശം നട്ടലിന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അവൻ ആ കുഞ്ഞിന് മാസാമാസം ഒരു വരുമാനം എന്തെങ്കിലും ആ കുഞ്ഞിന് ഒരു മിഠായി കഷ്ണം പോലും വാങ്ങാനുള്ള പൈസയോ കാര്യങ്ങളോ ഒന്നും അവൻ കൊടുക്കത്തില്ല.
അവൻ കൊടുക്കുന്നില്ല. അവൻ ഇപ്പോൾ ഉള്ള ഭാര്യയും കുഞ്ഞിനെ അവൻ നോക്കുന്നു. എന്നിട്ട് അവൻ വലിയ മാന്യൻ, പകൽമാന്യൻ. അവൻ ഒരുപാട് കുറ്റങ്ങൾ ഈ പറയുന്ന തനൂജയെ കുറിച്ചുണ്ട്. ഇപ്പൊ തനൂജ പറയുന്ന ഇവനാണ്, ഇവനും ഇവന്റെ ഇപ്പോഴത്തെ ഭാര്യയും കൂടെ ചേർന്നിട്ട് കുറെ ഈ മൂന്നാല് പെണ്ണുങ്ങളെ കൊണ്ട് മനഃപൂർവ്വം തനൂജയെ ദ്രോഹിക്കുന്നതാണ്. അതായത് ഒരിക്കലും അല്ല, എത്രയൊക്കെ പ്രശ്നങ്ങൾ ഇപ്പൊ തനൂജയും ഈ പറയുന്ന ജിനുവും തമ്മിലുണ്ടെങ്കിലും ആ കുഞ്ഞിനോട് ജിനു അത് കാണിക്കേണ്ട ഒരു കാര്യവും ഇല്ല. ആ കുഞ്ഞിനെയൊക്കെ ഓരോരുത്തർ പറയുന്ന വൃത്തികേടുകൾ എന്തിനു വേണ്ടിയിട്ടാ? നമ്മളിപ്പോ വലിയവര് തമ്മിലുള്ള പ്രശ്നങ്ങൾ ഒരിക്കലും കുഞ്ഞു മക്കളെ പറഞ്ഞ് ഒരിക്കലും അത് ദൈവം അത് പൊറുക്കത്തില്ല. അതുപോലെ നീ പറയുന്ന തനൂജയ്ക്ക് വേണ്ടി ഞാൻ ഇതിനു മുന്നേയും വീഡിയോസും കാര്യങ്ങളൊക്കെ അവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തതിന് ഞാൻ എന്തോരം തെറി കേൾക്കേണ്ടി വന്നു. എൻ്റെ കുഞ്ഞുങ്ങളെ വരെ ഒരു സനു എന്ന് പറയുന്ന ഒരു സ്ത്രീ വൃത്തികേടുകൾ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്തോ, ഈ അമ്മയും കുഞ്ഞിനെ എല്ലാവർക്കും ദ്രോഹിക്കണം, ഈ തനൂജയും കുഞ്ഞിനെയും ഈ ഭൂലോകത്ത് നിന്ന് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം. അതിനു വേണ്ടിയിട്ട് കുറെ അവളുമാരങ്ങ് ഇറങ്ങിയിരിക്കുവാണ്. ഈ പറയുന്ന അവളുമാർക്കൊന്നും പറയാനൊരു കുടുംബമോ ഒന്നുമില്ലാത്ത അവളുമാരാണ് ഈ തനൂജയെ വന്ന് കുറ്റവും വൃത്തികേടും അപരാധങ്ങളും പറയുന്നത്. അപ്പൊ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ അമ്മയും കുഞ്ഞിന് ഇനിയെങ്കിലും നീതി ലഭിക്കണം. ഇവർക്കെതിരെ ദ്രോഹിക്കുന്ന കുറച്ചധികം ആൾക്കാരുണ്ട്, മൂന്നാലഞ്ച് സ്ത്രീകളുണ്ട്. അവരൊക്കെ ഈ ഒരു അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, എല്ലാവർക്കും യൂട്യൂബ് എന്ന് പറയുന്ന നമുക്കൊരു വരുമാന മാർഗമാണ്. ഈ ഞാൻ ഉൾപ്പെടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമുക്കതിൽ നിന്നൊരു വരുമാനം കിട്ടുന്നുണ്ട്, അതിനു വേണ്ടിയിട്ടാണ്. അപ്പൊ എല്ലാവരും അതാണ്. അല്ലാതെ ഇപ്പൊ നമ്മൾ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുന്നതിന് റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞ് വന്നിരുന്നിട്ട് ഓരോ ആൾക്കാരെ തെറി, വൃത്തികേട്, അപരാധം. അതായത് ഈ തനൂജയും കുഞ്ഞിനെയും കുറിച്ച് കുറച്ച് മൂന്നാലഞ്ച് സ്ത്രീകൾ, ഞാൻ പറഞ്ഞല്ലോ പേര്, അവര് വന്നിരുന്നിട്ട് അവരുടെ യൂട്യൂബ് ചാനലിലൂടെ ഈ അമ്മയും കുഞ്ഞിനെ പറയാവുന്ന വൃത്തികേടുകള്, തെറികള്, അപരാധങ്ങളൊക്കെ പറഞ്ഞു. ഇവരത് കേട്ട് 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 കുറെയൊക്കെ അവർ സഹിച്ചു ക്ഷമിച്ചു. പക്ഷെ ഇപ്പൊ ഈ കുഞ്ഞിനെ തനൂജ തന്നെ കുഞ്ഞിനെ ലൈംഗികമായി ഉപയോഗിച്ചു എന്ന് പറഞ്ഞ് ഈ തനൂജക്കെതിരെ ഇപ്പൊ ഒരു ഒന്ന് രണ്ട് സ്ത്രീകൾ പറയുന്നുണ്ട്. അതിനെതിരെ ഇപ്പൊ തനൂജ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമ്മളും തനൂജയ്ക്കും കുഞ്ഞിനും ഒപ്പം തന്നെയാണ്. ആ അമ്മയ്ക്കും കുഞ്ഞിനും നീതി ലഭിക്കട്ടെ. ഉണ്ടാക്കിയൊരു തന്തയ്ക്കോ വേണ്ട, അവൻ അവന്റെ കാര്യം നോക്കി ഒരുമാതിരി വൃത്തികേടും കാണിച്ച് നടക്കുകയാണ് അവൻ. എന്നിട്ട് ഈ കുറച്ച് അവളുമാര് ഈ ഇവനും ഇവന്റെ ഇപ്പോഴത്തെ ഭാര്യയ്ക്കും വേണ്ടിയിട്ട് അവരറിഞ്ഞുകൊണ്ടായിരിക്കണം ഈ അമ്മയും കുഞ്ഞിനെ ഇതുപോലെ ദ്രോഹിക്കുന്നത്. അപ്പൊ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ആ അമ്മയ്ക്കും കുഞ്ഞിനും നീതി ലഭിക്കട്ടെ. അവരെങ്ങനെയെങ്കിലും അവർ ജീവിച്ചു പോട്ടെ. അവരാരുടെ അടുത്തും എന്താ പറയുക ഒന്നിനും ചെല്ലുന്നില്ല. അവരവരുടെ ചാനലിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ആ കുഞ്ഞിനെ നോക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ് അതുങ്ങളെ ദ്രോഹിക്കുന്നത്? അവരെങ്ങനെയെങ്കിലും അവർ ജീവിച്ചു പോട്ടെ അവര്.